Ernakulam മൂഴിക്കുളത്ത് താൻ പുഴയിലെറിഞ്ഞു കൊന്ന മകൾ അച്ഛന്റെ അടുത്ത ബന്ധുവിൽ നിന്ന് ലൈംഗിക പീഡനത്തിന് ഇരയായതായി അറിയില്ലെന്നായിരുന്നു അമ്മയുടെ മൊഴി. കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് കുഞ്ഞിന്റെ അമ്മയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കുട്ടിയുടെ അച്ഛൻ തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങിയതും കുട്ടിയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചതും കൊലപാതകത്തിന് പ്രേരണയായി എന്നാണ് അവർ മൊഴി നൽകിയത്. കേസിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചു. കുട്ടി പീഡനത്തിന് ഇരയായ കേസും 22 അംഗ സംഘം അന്വേഷിക്കും. കുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും. നവമി ദിനേശ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. നവമി, ഈ പീഡന വിവരമൊന്നും തനിക്ക് അറിയുമായിരുന്നില്ല എന്നുള്ളതാണ് അമ്മയുടെ മൊഴി. അപ്പോഴും എന്തിനു കൊന്നു എന്നുള്ള വലിയ ചോദ്യം അവശേഷിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ തൃപ്തിയുണ്ടോ അന്വേഷണ സംഘത്തിന്?
ആര്യ, ഇന്നലെയാണ് 5 ദിവസത്തെ കസ്റ്റഡിയിലേക്ക് കുട്ടിയുടെ അമ്മയെ വിട്ടു നൽകിയത്. ഇന്നലെ കിട്ടിയ ഈ കസ്റ്റഡിയിൽ കിട്ടിയ ഉടനെ തന്നെ പോലീസ് പ്രധാനമായും ഈ അമ്മയിൽ നിന്നും ചോദിച്ചറിഞ്ഞത് കുട്ടി പീഡനത്തിനിരയായി എന്ന വിവരം, അല്ലെങ്കിൽ കുട്ടി പീഡനത്തിനിരയാകുന്നു എന്ന കാര്യം അമ്മ അറിഞ്ഞിരുന്നു എന്നാണ്. പക്ഷെ അത് അറിയില്ല എന്ന് തന്നെയാണ് അമ്മ വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. പക്ഷെ അത് പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം 3.5 വയസ്സുള്ള തന്റെ മകൾ, ആ മകളുടെ ദേഹത്ത് ഇത്തരത്തിലുള്ളൊരു മുറിവുകൾ ഉള്ളത് എന്തുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും പോലീസ് ആ രീതിയിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ കുട്ടിയെ കൊല്ലാനുള്ള പ്രേരണ എന്താണെന്ന ചോദ്യത്തിന് അമ്മ പറയുന്നത്, ഈ അച്ഛൻ തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാനായി തീരുമാനിച്ചു. ഒപ്പം ഈ കുട്ടിയെ ഈ അച്ഛൻ വീട്ടുകാർക്ക് വേണമെന്ന ഉള്ളൊരു ആവശ്യമായിരുന്നു. അവർ കുട്ടിയിൽ കൂടുതൽ സ്വാതന്ത്ര്യം എടുത്തു, കുട്ടിയെ കൂടുതൽ സ്നേഹിച്ചു, തന്നെ ഒഴിവാക്കി. ഇതെല്ലാം തനിക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. രണ്ടാം അമ്മയോടൊപ്പം കുഞ്ഞ് വളരുന്നത് താൻ ദുസ്വപ്നം കണ്ടു. ഇതൊക്കെ കൊണ്ടാണ് കുഞ്ഞിനെ കൊല്ലാനായി താൻ തീരുമാനിച്ചത്. അങ്ങനെ തന്റെ കുഞ്ഞിനെ അച്ഛന്റെ വീട്ടുകാർ, തന്നെ ആവശ്യമില്ലാത്ത അച്ഛന്റെ വീട്ടുകാർ സ്നേഹിക്കുന്നത് ഈ അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് ഈ കുഞ്ഞിനെ കൊല്ലുവാനായി അല്ലെങ്കിൽ ഒഴിവാക്കുവാനായി ഈ അമ്മ തീരുമാനിച്ചതെന്നാണ് പോലീസിനോട് ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ അമ്മ ആവർത്തിച്ചും മൊഴി നൽകിക്കൊണ്ടിരുന്നത്. തുടക്കത്തിൽ ചില മൊഴികളിലൊക്കെ വൈരുദ്ധ്യമുണ്ടായിരുന്നതും കൂടുതൽ വ്യക്തത തേടുന്നതിന് വേണ്ടി അടുത്തുള്ള ദിവസങ്ങളൊക്കെ പോലീസ് വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. അതോടൊപ്പം ഈ പീഡനത്തിനിരയായ സംഭവത്തിൽ കുഞ്ഞ് പീഡനത്തിനിരയായി എന്ന കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പിടിയിലായ പ്രതിയും ഈ അമ്മയുമായി അവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിനും പോലീസ് തയ്യാറെടുക്കുന്നുണ്ട്. അതിന്റെ അടുത്ത ഘട്ടമായി ഈ പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയാണ് പോലീസ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. അതോടൊപ്പം ഈ അമ്മയുമായി തെളിവെടുപ്പുണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ,
ഈ പുഴയിലടക്കം കൊണ്ടുവന്ന് ഒരു തെളിവെടുപ്പ് നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൊരു അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചു എന്നുള്ളതാണ് ആര്യ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 22 അംഗ സംഘമായിരിക്കും ഇനി ഈ കേസ് അന്വേഷിക്കുക. അതിൽ 3 വനിതാ SIമാർ ഉൾപ്പെടെ 4 വനിതകൾ ഈ ടീമിലുണ്ട്. കാരണം ഈ പെൺകുട്ടിയുടെ അമ്മ, ആ അമ്മയിൽ നിന്നും കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനു വേണ്ടിയിട്ടാണ് വനിതാ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ശരി,
ആര്യ.
തീർച്ചയായും അന്വേഷണ സംഘത്തെ അടക്കം വിപുലീകരിച്ച് സമഗ്രമായ അന്വേഷണം തുടരുകയാണ്. നവമി ദിനേശാണ് വിശദാംശങ്ങൾ നൽകിയത്.